ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുഞ്ചുരി ബേബി എന്തിനാ വിഷമിച്ചിരിക്കുന്നത് ചുഞ്ചുരി ബേബി? അപ്പൊ ഞാൻ അതേ റെഡി നിൽക്കണുണ്ടല്ലേ, അതേ നമ്മുടെ കണ്ണടാട്ടാ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ട്ടാ. അപ്പൊ ദേ ചുഞ്ചുരി ബേബിനെ ഡ്രസ്സ് ഇടിക്കാൻ പോവാണ്. ഡ്രസ്സ് ഇടിക്കാത്ത എന്തെന്ന് വെച്ചാൽ സ്നഗ്ഗില്ല, സ്നഗ്ഗി കഴിഞ്ഞു പോയി. അപ്പം നമ്മ അതേ പോണ വഴിക്ക് സ്നഗ്ഗി വാങ്ങിക്കൊണ്ട് ഡ്രസ്സ് ഇടിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എവിടേക്കാണ് പോണേ, എന്തിനാ, എവിടേക്ക്, എന്താണ് ഈ സംഭവം എന്ന് വിചാരിക്കൂലേ. അപ്പോൾ നമ്മ ഇന്ന് പഴനിക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ സമയം എത്ര? 5 മണി കഴിഞ്ഞ് 5 മിനിറ്റ് റേഡിയോയിലൊക്കെ പറയുന്നല്ലേ. ആ അപ്പോൾ നമ്മ അത് ഒക്കെ റെഡിയായി ഇപ്പോൾ പോകാൻ പോട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ എല്ലാവരും കാണിച്ചിട്ട് നമുക്ക് വണ്ടിയിൽ ഇരുന്നിട്ട് കാണാം. ഓക്കെ ചുഞ്ചുരു ഒരു മുഖത്ത് എന്തിനാ കരയണ? എന്തിനാ അവന് റെഡി ആവണ്ട്? ആ അമ്മേനെ കാണാണ്ട് കരയാണ് അല്ലേ? ഉണ്ണി മമ്മി നീട്ടുണ്ടല്ലോ. ഇതെന്താ ജീൻസ് ഭയങ്കര ഫാഷനാണല്ലോ.
വെറുതെ രസം.
എന്താണ് റെഡിയാ? ചാർജർ എടുത്തോ നീ?
ഐഫോൺ അല്ലേ?
ഐഫോണിന്റെ മറ്റേ ചാർജർ കുത്തിരിയൊക്കെ എടുത്തില്ലേ? ചുഞ്ചുരു അയ്യ നീ എന്ത് റെഡിയാ മാറ്റേ? അയ്യോ കൊച്ചിന്റെ ഡ്രസ്സ് ഇവിടെ ഉണ്ട്.
സ്നഗ്ഗി വാങ്ങിച്ചിട്ടില്ല.
സ്നാക്കി വാങ്ങിയിട്ടില്ലേ? അതെ നൊക്കെ ഉണ്ണിയൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കണ്ടോ, ക്ലീൻ ചെയ്തിട്ട് പേപ്പർ ഇട്ടേക്കാണ്. അല്ലെങ്കിൽ അതുമ്മ ചെളിയായി കഴിഞ്ഞാൽ, മാറ്റുമ്മ ചെളിയായി കഴിഞ്ഞാൽ ഫുള്ള് അത് ക്ലീൻ ചെയ്യണമെങ്കിൽ ഭയങ്കര ഇരട്ടി പണിയാണ്. റബ്ബറിന്റെ മാറ്റാണ്. അപ്പോൾ ഉരച്ച് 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 കഴുകി ചെളി കളയേണ്ടി വരും.
ആ ചെരുപ്പ് കഴുകി ഞാൻ ചെരുപ്പൊക്കെ കഴുകിണ്ട്.
ശരിക്കും ഒരു പാണ്ട് പോലെ ഇരിക്കും അതിൽ ചെളി. ആ അതെ ചെരുപ്പൊക്കെ കഴുകി തന്നിട്ടുണ്ട് കണ്ടാ. ചെരുപ്പ് പൂട്ടിയിട്ടില്ല കേട്ടോ. അത് പൂട്ടാ, വാ കേറ്.
ഞാൻ ചെരുപ്പ് മണ്ണിലിട്ട് ഇതാക്കി.
അയ്യോ പൂട്ട പൂട്ട.
ഞങ്ങൾ റോട്ടിൽ കയറിട്ടാണ് ഇറക്കി. ഞങ്ങൾ റോട്ടിൽ ആ കാലൊക്കെ ഒതുക്കി ബാത്റൂമിലെ.
അപ്പൊ നമുക്ക് പോവാം ഗൈസ്, നമുക്ക് യാത്ര പുറപ്പെടാം. ഒരാളും കൂടി ഉണ്ട്, അല്ല രണ്ടാളും കൂടി ഉണ്ട്. ഇപ്പൊ ഉണ്ണീനെ കണ്ടു, അളീനെ കണ്ടു. ഇനിയിപ്പോ അമ്മ വരുന്നുണ്ട്, ഉണ്ണിയുടെ അമ്മ. പിന്നെ അച്ഛൻ വരും, ഉണ്ണിയുടെ അച്ഛൻ വരും. ആള് കടയിൽ പോയേക്കണം. അപ്പൊ പോണ വഴിക്ക് ആളെ പിക്ക് ചെയ്തിട്ട് പോവും. സെറ്റായ രണ്ടാളും? രണ്ടാളും സെറ്റായ? ആ പോവാ വാ. പേപ്പറൊക്കെ ഇതൊക്കെ വിരിച്ച് ചെയ്ത് നൈസായിട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്.
അച്ഛനെ
ഒക്കെ സെറ്റാണ്.
ചുരിദാറ് മര്യാദക്ക്.
സമയം 5:10.
നീങ്ങ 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 നീങ്ങ.
ഡോറടയാനുണ്ടല്ലോ.
വീടിന്റെ
അപ്പൊ നമുക്ക് പോവാം ഗൈസ്, നമുക്ക് പോവാട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ പോണ വഴിക്ക്.
നീങ്ങ.
സീനില്ല.
Palaniക്ക് ഏകദേശം നമ്മുടെ ഭാഗത്ത് നിന്ന് 215 കിലോമീറ്ററാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കണക്കാക്കി ഒരു 2000 രൂപയ്ക്ക് ഇപ്പോൾ പെട്രോൾ അടിക്കുന്നുണ്ട്. ചുഞ്ചുരു ബേബിയുടെ തല മുട്ടയടിക്കാനാണ് നമ്മൾ ലാസ്റ്റായിട്ട് പോയത്. അത് മാത്രമല്ല ഞാൻ ആദ്യമായിട്ട് പോണത് അപ്പം തന്നെ കേട്ടോ. അതിന് മുമ്പ് പോയിട്ടുണ്ട്, പക്ഷെ മല കയറിയിട്ടില്ല. കൊടൈക്കനാൽ ടൂർ പോയി വരുന്ന വഴിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് ഞാൻ പഴനിമല കയറുന്നത് ചുഞ്ചുരു ബേബിയുടെ തല മുട്ടയടിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ തൊഴാനായിട്ട് പോകണതാണ് കേട്ടോ. ഇപ്പോൾ വണ്ടിയിൽ ഏകദേശം അര ടാങ്ക്, അതായത് 5 കട്ട പെട്രോൾ കാണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അത് 4 കട്ടയായി. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പൊ ഇനി ഒരു തുടക്കി തൽക്കാലം.
എന്റെ മിഠായി പപ്പ തന്നില്ല അങ്ങോട്ട്. ഇനിയാണോ?
ഇനിയില്ല, ഇനിയില്ല, അടുത്ത ചി ഇപ്പൊ എല്ലാം കൂടി കൊടുക്കാൻ പറ്റില്ല.
ഇന്നത്തെ ചക്കോട്ടിന്റെ കയ്യിൽ 10 പൈസ
ഇനിയാണോ കുട്ടനെ എടുക്കടിയത്?
ഉണ്ടാ അവൻ അതിലും വലിയ കൊതിയാണ്.
ഉണ്ണിക്കുട്ട എവിടേക്ക് പോണേ?
എടുക്കാൻ നിക്ക്. ആദ്യം തന്നെ അവിടെ സ്നഗ്ഗി അങ്ങനെ മൂത്രം ഒഴിക്കാൻ നല്ല.
മുടി ചാളൊക്കെ കൂടി പറിച്ച് പോയി മോൻ പിണങ്ങി കൊടുക്കണം.
ചിഞ്ചുരു.
എടാ, എന്തിട്ട് കാണിക്കണത്?
ദേ പപ്പ മുട്ട ഞാൻ ചോണനെ.
കുറുമ്പെടുക്കല്ലേ നീ?
അവളെ പിടിച്ച്
കുറുമ്പെടുക്കല്ലേ? കുറുമ്പെടുക്കലടാ.
അത് അമ്പലത്തിലാ.
അയ്യപ്പങ്കാവിലോ?
ഏയ് പള്ളി പെരുന്നാളായിട്ടുള്ളൂ.
പള്ളി പെരുന്നാൾ എങ്ങനെയാ?
ആ, അവിടെ ഒന്നും ഇല്ലല്ലോ.
ഓനാ
പറഞ്ഞത് ഓ ഭയങ്കര തിരക്കില്ല.
കാവിലല്ലേ ഇത്? ഇത് ആന ആന ആനത് അപ്പുറത്ത്. ഇത് എവിടുത്തിനാവും? ഈ കുഞ്ഞാന, ഇത് ആന, ദേ ആന, നേടാ കുഞ്ഞാന, ദേ ആന, ആന നേടാ ആന.
എവിടെ ദേടിയാണ്?
കണ്ടാ?
ഇത് പള്ളിയിലെ പരിപാടിയാണോ?
അതിപ്പോഴാ കണ്ടത്.
ഇത് പള്ളി പരിപാടി കേട്ടാ.
പള്ളിയല്ല, പള്ളിയല്ല.
ആനയുടെ
അവിടെ അവിടെ ആ ഇത് ഇത് കനായി
ആ പള്ളിയിലെ ഇവിടുത്തെ അമ്പലം.
ചന്ദനക്കുടം.
ചന്ദനക്കുടം.
ആ ഗരുഡന്റെയാ.
മുസ്ലിം, ആ മുസ്ലിം മുസ്ലിം പള്ളിയിലെ
എല്ലാ ജാതിക്കാരുണ്ട്.
ആ അതാണ് ആനയുടെ പുറത്തെ പച്ച.
ആനയുടെ പുറത്ത് ഇരിക്കുന്ന ചെക്കന്മാരൊക്കെ. അതിന് ചന്ദനക്കുടം നേർച്ച ആന.
എന്നിട്ട് ഗ്ലാസ് ഈ ഗ്ലാസ് താഴത്തോ?
പക്ഷെ പിള്ളേരുകളാണ് ആന പുറത്ത്. ആന പാപ്പാമാരൊന്നല്ലവര്, പാപ്പാമാരോട് താഴെ. വയസ്സാണെന്ന് തോന്നുന്നു.
അവിടെ ഭയങ്കര ബ്ലോക്കാവും.
ദേ അവിടെ ഇവിടെ പിന്നെ കടത്തി വിട്ടോളും.
ഓരോ ഗ്രൂപ്പിന്റെ അതാണ് യൂണിഫോം.
ഇത് നേരെ അവിടെ ബ്ലോക്ക് ഉണ്ടാവാനാപ്പി.
മോളെ യൂണിഫോം.
ഇതല്ല പള്ളി, പള്ളി കണ്ടില്ലേ?
ദൈവം ആന സീനാക്കണ്ടിട്ടാ. ദേ ആന സീനാക്കണ്ട്.
എന്താ കാല് നോക്കിക്കണേ, അതിന്റെ കാലിന്റെ അടി നോക്കി
ഇത് പാർക്ക് ചെയ്തിട്ട് എന്താ
ഇപ്പൊ കേറിയ ഓട്ടോറിക്ഷ.
ദൈവേ മരം പോലെ.
ഇറങ്ങാൻ വേണ്ടി
ജയറാമിന്റെ ആനനെ കണ്ടു നിന്നാളെ ഞങ്ങ അനബി.
പാവല്ലേ.
പക്ഷെ അപ്പുറത്ത് പണി എന്തെങ്കിലും നടക്കണ്ടോ? വണ്ടി ഇതിൽ കൂടെ വരുന്നത്
ചിഞ്ചുരു ഇത്
ഇത് വൺ വേ ആണ് ആക്ച്വലി, അവിടേക്ക് മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് അടുത്ത തുരങ്കുണ്ട്.
ആ വരുമ്പോ അപ്പുറം വേറെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആ പക്ഷെ വണ്ടികൾ ഇപ്പൊ ഇതിൽ കൂടെ അല്ല വരുന്നത്.
അത് പൂട്ടിണ്ടാവും. അല്ലെങ്കിൽ ആൾക്കാര് നല്ല പെട.
അവിടെ ഒന്ന് പണി നടക്കണ്ടെന്നാണ്.
ദേ അവിടേക്ക് വേറെ വഴി കണ്ട.
ഇതാ വഴി, ഈ വഴിയല്ല, വേറെ അപ്പുറത്ത് വേറെ വഴി ഉണ്ടെന്നാണല്ലേ?
രണ്ടെണ്ണം ഉണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ട്.
പക്ഷെ വണ്ടികൾ ഇതിലെ വന്നേന്ന് കണ്ടോ?
സാധാരണ
അപ്പൊ എന്താ പണിയെടുക്കണ്ടടാ?
സാധാരണ ഇതിലെല്ലാരും നല്ല പെട അടച്ച പോവാറ്.
അതെ.
ഫാസ്റ്റാക്ക് നോക്കണോടാ.
ഓ എന്നാലും ഇത് ഇങ്ങനെ ആക്കിയിട്ടേക്കണേ സമ്മതിക്കണല്ലേ.
ഉള്ളില് നിറച്ച് പാറയുടെ ഉള്ളിൽ കൂടെ പോണ.
മലയാണ്, മല മല തുരന്നിട്ടുള്ള തുരങ്കണത്.
ഇത് പൊളിഞ്ഞൊന്നും പോലല്ലോ ഒരിക്കലും.
പിന്നെന്തോ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് നിക്കില്ലല്ലോ.
പക്ഷെ തിരക്കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമായിരുന്നു ഇത്.
ആ പണ്ട് പണി നടക്കാം, പണി നടക്കാം.
പണ്ടത്തെ വഴി ഏതാ?
പണ്ടത്തെ വഴി ആ മലയുടെ മുകളിൽ.
പണ്ട് കറങ്ങിയല്ലേടാ.
അവർക്ക് ചായ പറഞ്ഞോ?
നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയേക്കാണ്. പോകുന്ന വഴിക്ക് ഏകദേശം ഒരു 7:30 സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കട കേട്ടോ, നല്ല അടിപൊളി കട, കുറേ ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ താക്കോല് കൈമാറി അച്ഛനാണ് വണ്ടി എടുക്കാൻ പോണത്.
ഇരിക്കണേ.
പറ്റുന്ന
ഇവൻ കുഷിയനുമണി ഇരിക്കണേ.
ആര്?
പിന്നെ നമ്മൾ പെടച്ചു വിടാട്ടോ, നല്ല പെടെന്ന് പറഞ്ഞാൽ നല്ല പെടച്ചിട്ടാണ് നമ്മൾ പോയത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സംസാരം കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കേണ്ട വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ വണ്ടിയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മെലഡി ആയാലും മലയാള സിനിമ പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ട്രാവലിംഗ് സോങ്സൊക്കെ. അപ്പോൾ കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ചെറിയ വണ്ടികളൊക്കെ തീരെ കുറവായിരുന്നു കേട്ടോ. കൂടുതലും നമ്മൾ ബോർഡർ കടക്കുന്നതിനനുസരിച്ച്, തമിഴ്നാട്ടിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മുടെ മുമ്പിലുണ്ടായ വണ്ടികളൊക്കെ വലിയ വലിയ ലോറികളും അതുപോലെ അത്യാവശ്യം ചെറിയ കാറുകൾ ഉണ്ടായുള്ളൂ കേട്ടോ, വളരെ കുറച്ച് മാത്രം. പിന്നെ പോകുന്ന വഴിക്ക് എവിടെയോ തീ പിടിച്ചിരിക്കുന്നത് കണ്ടായിരുന്നു. പാലക്കാടൊക്കെ കഴിഞ്ഞ് പോകുന്ന വഴിക്കായിരുന്നത്. എവിടെയോ പാടത്തിനൊക്കെ തീ പിടിച്ച് ഫയർഫോഴ്സും അതുപോലെ നാട്ടുകാരും എല്ലാവരും ഒത്തുകൂടിയായിരുന്നു. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വിഫ്റ്റ് ആയതുകൊണ്ട് ബാക്കിൽ മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റും. ഇപ്പം ചുഞ്ചിരി ബേബി ഉറങ്ങിയേക്കണ കാരണം ആള് മടിയിലാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവന് തന്നെ ഒരു സീറ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഒറ്റയ്ക്ക് ഇരിക്കണ കുറുമ്പനാട്ടോ അവൻ. നമ്മുടെ കയ്യിൽ എർട്ടിഗ ഉണ്ടായിരുന്ന സമയത്ത് ഈ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. നമ്മ എല്ലാവരും അടിച്ച് പൊളി നല്ല കംഫർട്ടായിട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഉണ്ണി വണ്ടിയൊക്കെ അടിപൊളിയായിട്ട് കഴുകിയായിരുന്നു. പക്ഷേ ഇതേ പോകുന്ന വഴിക്ക് നിറച്ച് പൊടിയായി. മാത്രമല്ല ഇത് എന്തൊക്കെ കാഷ്ടിച്ചിട്ടുണ്ട് ചില്ലുമ്മ. ഫ്രണ്ടിൽ ഇത് നമ്മുടെ തമിഴ്നാടിൻ്റെ ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ എതിരെ നിന്ന് കണ്ടില്ലേ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, വലിയ വലിയ വണ്ടികൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓവർടേക്കിങ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ചില സമയങ്ങളിൽ ഓപ്പോസിറ്റ് വലിയ വലിയ വണ്ടികളാണ് വരുന്നത്. എല്ലാവരും പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കാരണം എന്ന് വെച്ചാൽ നൈറ്റ് പിന്നെ വേറെ കാഴ്ചകളൊന്നുമില്ലല്ലോ. അപ്പോൾ പാട്ടൊക്കെ കേട്ടാണ് കേട്ടോ എല്ലാവരും ഇരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ palaniയിലെത്തും കേട്ടോ. ഗൂഗിൾ മാപ്പ് ഇട്ടാണ് നമ്മൾ പോകുന്നത്. വഴിയൊക്കെ അറിയാം, എങ്കിലും ഒരു നമ്മ ദൂരയാത്ര പോണ സമയത്ത് ഗൂഗിൾ മാപ്പ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഈ ബസ്സിനെ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്തിട്ട് ആളുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഉണ്ടായി ഗൈസ്. അയ്യോ ഓർക്കുമ്പോൾ തന്നെ
ഇതെന്താന്നറിയില്ല ഗായ്സ്, ഇവിടെ എന്തോ രഥോത്സവം നടക്കുന്നുണ്ട് ഗായ്സ്. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടോ കാര്യമായിട്ട് അല്ലേ?
വഴി ആകെ മാറിട്ടാ.
പടച്ചു പോകാൻ പറ്റുള്ളതായിരുന്നല്ല, അല്ലാണ്ട് നമ്മ ഇത്ര നേരത്തെ എത്തില്ല.
നല്ല സ്പീഡ്, നല്ല റോട്ടായി.
സമയം എത്രയായി?
ആദ്യം സിംഗിളായിരുന്നു ഈ റോഡ്.
നമ്മൾ 10 മണിക്കല്ലേ?
10 മണിക്ക്, 10 മണി.
ആ സിംഗിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് രണ്ട് വണ്ടി പോയി ജസ്റ്റ് പോകുള്ളൂ. നിങ്ങൾ അവിടെ എന്താ റൂം എടുത്തേ?
നീ കാരണം ഇത് പോവുള്ള നമ്മുടെ റൂം എടുത്ത് നമ്മ അപ്പുറത്തുണ്ടല്ലേ അമ്പലത്തിന്റെ ഒക്കെ എത്തണേലും മുമ്പ് കുറച്ചടുത്താണ് അല്ലേ?
ഞാൻ പാട്ട് പാടുന്നുണ്ടല്ലോ.
ഇവിടെ ഇപ്പൊ ഒന്നും മനസ്സിലാവില്ല.
അങ്ങോട്ട് നടക്കാനുള്ള ദൂരത്തേ ഉള്ളൂ. ചിരിക്കണത് ഇപ്പൊ പറയല്ലേട്ടാ.
കൊച്ചിന് ഇഷ്ടപ്പെട്ട ഇവിടെ നിന്നത്.
കൊച്ചു മുട്ടടിക്കണ്ട കണ്ടതേ പറഞ്ഞ.
മാമന്റെ അടിച്ചോളാൻ പറ.
നമ്മൾ മുന്നേ പോയപ്പോൾ എടുത്ത സെയിം ഹോട്ടലിൽ തന്നെയാട്ടോ ഇപ്പോഴും റൂം എടുത്തിരിക്കുന്നത്. സെന്തിൽ റെസിഡൻസി എന്നാണ് പേര്. നല്ല വലിയ റൂം കേട്ടോ. നമുക്ക് ഈ ഒരു നൈറ്റ് സ്റ്റേ ചെയ്യണം, ഇന്ന് ഉറങ്ങണം, രാവിലെ ഫ്രഷ് ആവണം, മറ്റേ മല കയറണം, തൊഴുതിറങ്ങി നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് തിരിച്ചു പോകണം, അത്രേ ഉള്ളൂ കേട്ടോ. ചില കാര്യങ്ങൾ കാണിച്ചു തരാം. സ്വിച്ചൊക്കെ പൊട്ടിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ സ്വിച്ചിൻ്റെ ഭംഗി നോക്കാനൊന്നല്ല കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് നല്ല വൃത്തിയുള്ള റൂമാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ സർവീസ് അടിപൊളിയാണ്. ബെഡും കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്. നല്ല രണ്ട് വലിയ ബെഡാണ്. ചുഞ്ചുരു ബേബി ആണെങ്കിൽ ഇവിടെ ഓടി കളിക്കാട്ടോ, വണ്ടിയിലൊക്കെ ഇരുന്ന് ഉറങ്ങിയിട്ടേ. ഇപ്പൊ ആള് എനിറ്റിട്ടുണ്ട്. പിന്നെ പറയണ്ടല്ലോ അവൻ്റെ കുറുമ്പ്. അവൻ്റെ മൂക്കിലെ ചെറിയൊരു മുറിവുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, അവൻ കുറുമ്പെടുത്തിട്ട് അവൻ്റെ നഖം തന്നെ കൊണ്ട് മാന്തിയിരിക്കുന്ന മുറിവ് കേട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ്. അത് കഴിഞ്ഞിട്ട് കുറെ കുത്തി മറിഞ്ഞ് മാമൻ്റെ തലയിലൊക്കെ കയറി ഇരുന്ന് എന്തൊക്കെയോ അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ട് ചെക്കൻ. നല്ല തണുപ്പ് സമയമായതുകൊണ്ട് AC റൂമല്ല കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി തണുപ്പാണ്. പിന്നെ ഇവിടെ തന്നെ റൂം എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ഉണ്ടോ റൂമിനുള്ളത് ഇത്ര പേർക്ക്. ഓക്കെ, മാത്രമല്ല ഈ വൃത്തി വേറെ ഹോട്ടൽസിലൊന്നും ആ ഭാഗത്തുള്ള ഹോട്ടൽസിലൊന്നും ചെന്നപ്പോൾ ഈ റേറ്റിന് ഇത്ര വൃത്തിയുള്ള ഹോട്ടൽ വേറെ കണ്ടിരുന്നില്ല. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇവിടേക്ക് തന്നെ വന്നു. ഇപ്പോൾ ബാത്റൂം ആണെങ്കിലും അലമ്പില്ല, നല്ല അടിപൊളി ബാത്റൂം തന്നെയാണ്. റൂം അടിപൊളിയാണ്. നോർമൽ, എല്ലാം നോർമലാട്ടോ, അല്ലാണ്ട് 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ഫെസിലിറ്റീസ് ഒന്നുമില്ല. കുറഞ്ഞ ചിലവിൽ നമുക്ക് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നത് നല്ല വൃത്തിയുള്ളതുമായിട്ടുള്ളൊരു ഹോട്ടലാണിത്. പിന്നെ റൂമിൽ TV ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സിനിമ കാണണമെങ്കിൽ സിനിമ കാണാം. നമ്മൾ സിനിമ ഒന്നും കണ്ടില്ല, നമ്മൾ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. പപ്പടം, ഇത് എന്തിട്ട് കറിയാണോ, എന്തോ കറി ഇത് എന്തിട്ട് കറിയാ? ഇത് പയറുകറി, ഇത് ഉള്ളിക്കറിയാന്ന് തോന്നുന്നു.
പാട്ട് വെച്ചുതരാം. എടാ, പുറത്തേക്ക് പാട്ട് വെച്ചുതരാം.
കറക്റ്റ്.
പാട്ട് വെച്ചുതരാം.
തുറക്കണ്ട, തുറക്കണ്ട, കൊതുക് വരും, കൊതുക് വരും. തുറക്കണ്ട, കൊതുക് വരുന്നേ.
ഏട്ടാ, എന്റെ ഫോണിൽ പാട്ട് വെച്ചോട്ടെ. ചോറ് കൊടുക്കട്ടെ.
അടുത്തിനവിടെ പാട്ട് കണ്ടാലാ ചോറ് ഇറങ്ങിക്കൊള്ളു. ഞാനും ഉണ്ണി ഒരു ഇലയിൽ കഴിച്ചു, വേറെ ഇലയിൽ നിന്ന് അച്ഛനും അളിയനും അമ്മയും കൂടെ കഴിച്ചു കേട്ടോ. അത്യാവശ്യം അധികം ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായി അമ്മ. എൻ്റെ കൈമാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ണി എനിക്ക് വാരി തരാറുന്നു കേട്ടോ ഗൈസ്. ചുഞ്ചിരി ബേബിക്ക് ആദ്യം തന്നെ ഫുഡ് കൊടുത്തായിരുന്നു. എനിക്ക് ഇവിടുത്തെ ഫുഡൊന്നും ഇഷ്ടമല്ല ഗൈസ്. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാട്ടോ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ നമ്മൾ അമ്പലത്തിലേക്ക് പോകും. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് അതിലേക്കൊന്ന് കറങ്ങി നടന്നിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. അപ്പം നാളെ കാണാം കേട്ടോ.